പീസ് റേഡിയോ കൂടിക്കാഴ്ച. കണ്ടെടുക്കാം നക്ഷത്ര ജീവിതങ്ങളെ. സമൂഹഗാത്രം വൈവിധ്യങ്ങളുടെ കലവറയാണ്. കനലെരിയുന്ന മനസ്സുകളും ആഹ്ലാദമതിരുവിടുന്ന ജീവിതങ്ങളും വാചാല മൗനങ്ങളും വിപ്ലവ മുദ്രാവാക്യങ്ങളും എല്ലാം ഒരുമിച്ച് കൂടുന്ന ഭൂമിക. ചില ഗദ്ഗതങ്ങൾ കൺതുറപ്പിക്കും, ചില സംഭാഷണങ്ങൾ കാഴ്ചപ്പാടുകൾ തിരുത്തിയെഴുതും. നമുക്കിടയിലെ പലരുമായി സംസാരിച്ചു തുടങ്ങുകയാണ് പീസ് റേഡിയോ. തിരുത്തിന്റെ, തിരിച്ചറിവിന്റെ പുത്തൻ കേൾവി അനുഭവങ്ങൾ തേടി പീസ് റേഡിയോ കൂടിക്കാഴ്ച. പ്രവാചക നഗരിയിലെ പ്രബോധന ജീവിതം ഭാഗം ഒന്ന്. ഡോക്ടർ മുഹമ്മദ് അഷ്റഫ് മലൈബാരിയുമായി പീസ് റേഡിയോ പ്രതിനിധി അബ്ദുൽ ജബ്ബാർ വിളത്തൂർ നടത്തുന്ന പ്രത്യേക അഭിമുഖം. രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ ഇരുപത്തിനാല് ബുധൻ, ഇന്ത്യൻ സമയം രാത്രി ഒൻപത് ഇരുപത്തിയഞ്ചിന്.
Peace Radio. Tune to reality.